എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
തൃശൂർ നഗരത്തിൽ കെട്ടിടത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ യുവാവിനെ ഒടുവിൽ പിടികൂടി. 3 മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വലവിരിച്ച് ബലപ്രയോഗത്തിലൂടെയാണ് ഫയർഫോഴ്സ് യുവാവിനെ കീഴ്പ്പെടുത്തിയത്. മാനസികാസ്വാസ്ഥ്യമുള്ളതായി സംശയിക്കുന്ന യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ 11 മണിയോടെയാണ് തൃശൂർ നഗരത്തിലെ KSRTC സ്റ്റാൻഡിന് സമീപം വെളിയന്നൂർ ആശാരിക്കുന്നിലെ ഇരുനില വീടിന് മുകളിൽ കയറി നിന്ന് യുവാവ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. സംഭവം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. ഉടൻ തൃശൂർ ഫയർഫോഴ്സും ഈസ്റ്റ് പോലീസും സ്ഥലത്തെത്തി. 3 മണിക്കൂർ നേരം നഗരത്തെ മുൾമുനയിൽ നിർത്തിയ യുവാവിനെ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സമയോചിത ഇടപെടലിലൂടെയാണ് രക്ഷിക്കാനായത്.
ഉദ്യോഗസ്ഥൻ അവാർഡ് കുറേ.